Hi friends, welcome back to Mazhathulli creations. പാർവതിയുടെ കഴിവിനെ കുറിച്ച് മനസ്സിലാക്കിയ സ്വീറ്റി ജാസ്മിനോട് പാർവതിക്ക് എന്തോ ഒരു വലിയ ശക്തിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ഇഷ്ടപ്പെടാതെ അതിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് ജാസ്മിൻ. ഈ പ്രത്യേക ശക്തിയുള്ളവരോട് കളിക്കുമ്പോഴേ സൂക്ഷിച്ച് കളിക്കണം, ഇല്ലെങ്കിൽ പണി വാങ്ങിച്ച് കെട്ടേണ്ടി വരും ജാസ്മിൻ എന്ന് സ്വീറ്റി പറഞ്ഞപ്പോൾ ജാസ്മിൻ വളരെ ദേഷ്യത്തോടെ സ്വീറ്റിയോട് സംസാരിച്ചിട്ട് അവിടെ നിന്നും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വിജയമ്മ ഓഫീസിലേക്ക് വന്നു. എന്തിനാ ശ്രീദേവി എന്നെ ഓഫീസിലേക്ക് വിളിപ്പിച്ചതെന്ന് വിജയമ്മ ശ്രീദേവിയോട് ചോദിക്കുന്നുണ്ട്. ആ സമയം പാർവതിയും അരികിൽ തന്നെയുണ്ട്. ശ്രീദേവി വിജയമ്മയോട് പറയുന്നു, അത് കൊള്ളാം, ഇത് മുത്തശ്ശിയുടെയും കൂടെ സ്ഥാപനമല്ലേ, അപ്പോ ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് ഒന്ന് ഇറങ്ങി ഇവിടുത്തെ പ്രവർത്തനമൊക്കെ ഒന്ന് നോക്കണ്ടേ, അതൊക്കെ ഒന്ന് വിലയിരുത്തണ്ടേ? വിജയമ്മ പറയുന്നു, പിന്നെ ഞാൻ ഈ വയസ്സാം കാലത്തല്ലേ വിലയിരുത്തുന്നത്, ആയ കാലത്ത് ഞാൻ ഇതിനകത്ത് അധികം കയറിയിട്ടില്ല. ഗായത്രി ഉണ്ടായിരുന്നപ്പോ അവൾ ഇടയ്ക്കൊക്കെ എന്നെ നിർബന്ധിച്ച് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരും, അത്ര തന്നെ. അല്ല, ഇപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ചുമതലയുള്ള ആള് മുന്നിൽ തന്നെ നിൽക്കുകയല്ലേ പാർവതി. അല്ല ശ്രീദേവി മോളെ, പാർവതി എങ്ങനെയുണ്ട് എന്ന് ശ്രീദേവിയോട് പാർവ വിജയമ്മ ചോദിക്കുന്നുണ്ട്. എന്താ ഇവളെ കുറിച്ച് നിന്റെ അഭിപ്രായമെന്നും ചോദിക്കുന്നു. ഇത് കേട്ട് ശ്രീദേവി പറയുന്നു, എന്റെ പൊന്നു മുത്തശ്ശി, ഞാനൊന്നും പാർവതിയുടെ മുന്നിൽ ഒന്നുമല്ല. പാർവതിയെ ബുദ്ധി രാക്ഷസിയാണ്, ബുദ്ധി രാക്ഷസി. നമ്മുടെ കമ്പനിയെ നഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പാർവതി ഒരു കാര്യം പറഞ്ഞിരുന്നു. ഗംഭീരം, നമ്മളിതേ ആ പ്ലാൻ പ്രാവർത്തികമാക്കാൻ പോവുകയാണ്. ഇത് കേട്ടു നിന്ന പാർവതി പറയുന്നുണ്ട്, ഒന്നും എന്റെ കഴിവല്ല, ഇതെല്ലാം ഉദയനൂരമ്മയുടെ അനുഗ്രഹമാണെന്ന്. ഏതായാലും ഇത് കേട്ടതും എനിക്ക് ഒരുപാട് സന്തോഷമായെന്ന് വിജയമ്മ പറഞ്ഞപ്പോൾ ശ്രീദേവി പറയുന്നുണ്ട്, മുത്തശ്ശി ഞാൻ ഒരു കാര്യം ഉറപ്പ് പറയാം, ഇളയമ്മയെ പോലെ തന്നെ പാർവതിയുടെ കൈകളിൽ ഈ കമ്പനി സുരക്ഷിതമായിരിക്കും. പിന്നെ ഇവൾക്ക് ഒരേ ഒരു കുറവേ ഉള്ളൂ, വിദ്യാഭ്യാസം. വിഷമത്തോടെ പാർവതി ചോദിക്കുന്നുണ്ട്, അത് വലിയൊരു കുറവല്ലേ എന്ന്. നീ വിഷമിക്കേണ്ട പാർവതി, ഇനി നിന്റെ ലക്ഷ്യം വിദ്യാഭ്യാസം നേടുക എന്നതിലായിരിക്കണം. മുത്തശ്ശി, നമുക്ക് പാർവതിയെ നന്നായിട്ട് പഠിപ്പിച്ചെടുക്കണമെന്ന് ശ്രീദേവി പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും മോളെ എന്നെ വിജയമ്മ പറയുന്നു. പാർവതി, ഇനി നീ അങ്ങോട്ട് പഴയ പാർവതിയല്ല, പുതിയ പാർവതിയായിരിക്കണം. എല്ലാ തരത്തിലും നിന്നെ മാറ്റിയെടുക്കാൻ എത്ര അകലത്തിലായാലും ഞാൻ ഉണ്ടാകും. എന്താവശ്യത്തിന് എപ്പോഴും നിനക്ക് എന്നെ വിളിക്കാം എന്ന് ശ്രീദേവി പാർവതിക്ക് ഉറപ്പ് കൊടുക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വീട്ടിലെത്തിയ പ്രഭാവതി വളരെ ദേഷ്യത്തോടെ നിൽക്കുകയാണ്. അരികിൽ പ്രതാപനുണ്ട് കൂടെ. പാർവതി നാണം കെടുത്താൻ നോക്കിയിട്ട് സത്യത്തിൽ ഞാനാ ഇപ്പൊ നാണം കെട്ടത്. പക്ഷെ അതൊന്നും ആരും അറിഞ്ഞില്ലെന്നേ ഉള്ളൂ. എന്നാലും അവള് വല്ലാത്തൊരു ജന്മം തന്നെയാ. നമ്മൾ എത്രത്തോളം അവളെ പരാജയപ്പെടുത്താൻ നോക്കുന്നോ അത്രത്തോളം അവള് കത്തിക്കേറുകയല്ലേ എന്നെ പ്രതാപൻ പറഞ്ഞതും പ്രഭാവതി പറയുന്നു, എന്നാലും അവൾക്ക് എവിടുന്നാ ഈ ബുദ്ധിയൊക്കെ കിട്ടുന്നതെന്നാ ഞാൻ ആലോചിക്കുന്നത്. ബിസിനസ് മാനേജ്മെന്റ് അറിയാവുന്ന ഒരാളെ പോലെയാ ഇന്ന് അവൾ ബിസിനസ് ഡെവലപ്മെന്റിനെ കുറിച്ച് സംസാരിച്ചത്. സത്യം പറയാലോ, അവളുടെ ആ സംസാരം കേട്ട് ഞാനുൾപ്പെടെ എല്ലാവരും ഞെട്ടിപ്പോയി. ശ്രീദേവിക്ക് അത് വല്ലാത്തൊരു മതിപ്പായി പോയി. അതുപോലെയാ എല്ലാവരും പാർവതിയെ അഭിനന്ദിച്ചത്. അപ്പൊ തന്നെ അപ്പോൾ ശ്രീദേവിയുടെ സപ്പോർട്ടും അവൾക്കുണ്ടാവുമല്ലോ എന്ന് പ്രതാപൻ പറഞ്ഞതും അത് പിന്നെ പറയാനുണ്ടോ, അവളെ അല്ലെങ്കിലും ശ്രീദേവി തലയിലെടുത്ത് വെച്ചിരിക്കുകയല്ലേ എന്ന് പ്രഭാവതി പറഞ്ഞതും പ്രതാപൻ പറയുന്നു, പാർവതിയുടെ വിജയങ്ങൾ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ തടസ്സമാവൂലോ ചേച്ചി? ഇല്ല പ്രതാപ, അവളെ അധികം വളരാൻ നമ്മൾ സമ്മതിക്കില്ല. ഏത് വിധേനയും അവളെ നമുക്ക് നശിപ്പിക്കണം.
ഗായത്രി ദേവിയെ പോലെ ആയുസ് ഒടുങ്ങാതെ മരിക്കാനായിരിക്കും അവളുടെ യോഗം എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശേഖർ വീണ്ടും വിളിക്കുകയാണ് പ്രഭാവതിയുടെ ഫോണിലേക്ക്. ആ ഫോൺ നമ്പർ നേരത്തെ പ്രഭാവതി സേവ് ചെയ്തിട്ടേക്കുന്നു ശേഖർ മേനോൻ എന്ന്. ശേഖറിന്റെ ഫോൺ വന്നതും പ്രഭാവതി അല്പം പേടിയോടെ നിൽക്കുകയാണ്. ചേച്ചി ഫോൺ എടുക്ക്, എന്നിട്ട് തന്ത്രപൂർവ്വം സംസാരിച്ച അയാൾ ഇപ്പോ എവിടെയാണെന്ന് അറിയേ എന്നൊക്കെ പ്രതാപൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഹലോ ശേഖരേട്ടാ എന്ന് സ്നേഹത്തോടെ പ്രഭാവതി ശേഖറിന്റെ ഫോൺ എടുത്തതിനു ശേഷം സംസാരിച്ചപ്പോൾ ശേഖർ പറയുന്നു, ഞാൻ വീണ്ടും വിളിക്കാതിരുന്നപ്പോ നീ സമാധാനിച്ചു കാണും അല്ലേ? വെറുതെ ഭീഷണി മുഴക്കിയിട്ട് ഞാൻ പോയി എന്ന് കരുതി കാണും അല്ലേ? പ്രഭാവതി പറയുന്നു, ശേഖരേട്ടാ, ശേഖരേട്ടനോട് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഞാൻ നിരപരാധിയാണ് ശേഖരേട്ടാ. ദേ ശേഖരേട്ടൻ എന്നെ വല്ലാണ്ട് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എനിക്ക് ഈ ശേഖരേട്ടനെ ഒന്ന് നേരിട്ട് കാണണം, എന്നിട്ട് എന്റെ തെറ്റിദ്ധാരണകൾ, ശേഖരേട്ടന്റെ തെറ്റിദ്ധാരണകൾ എല്ലാം മാറ്റണം. എവിടെയാണ് ശേഖരേട്ടനുള്ളത്? ശേഖരൻ പറയുന്നു, നീ എന്നെ കാണാൻ അങ്ങനെ കഷ്ടപ്പെടേണ്ട, ഞാൻ നിന്നെ കാണാനേ അങ്ങോട്ട് വരുന്നുണ്ട്. അത് കേട്ടതും പ്രഭാവതി ഒന്ന് ഞെട്ടി. ഏത് നിമിഷവും നിനക്ക് എന്നെ നിന്റെ തൊട്ട് മുന്നിൽ കാണേണ്ടി വരും. ഞാൻ വരുന്നത് നിന്റെ നിരപരാധിത്വം അറിയാനല്ല, നീ ആരാണെന്ന് എനിക്കിപ്പോ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് നിന്റെ അഭിനയം എന്നോട് ചെലവാവില്ല. ഞാൻ വരുന്നത് ഒരു തെറ്റും ചെയ്യാതെ പതിനാല് വർഷം ജയിലിൽ കിടന്നതിന്റെ പക വീട്ടാനാ. നീ ഓർത്തിരുന്നോ? ചിലപ്പോ നീ റെക്കോർഡ് ചെയ്ത് പോലീസിൽ ഏൽപ്പിക്കുകയായിരിക്കും. അതിലൊന്നും ശേഖറിന് ഭയമില്ല. ആകെ നനഞ്ഞവനാ ഞാൻ. ഇനി കുളിച്ച് കയറിയിട്ടേ അടങ്ങൂ, തീർത്ത് കളയും നിന്നെ ഞാൻ. അത്രയും പറഞ്ഞ ശേഖർ ഫോൺ വെച്ചു. കട്ടായോ? എന്താ എന്താ അയാൾ പറഞ്ഞത് എന്നൊക്കെ ടെൻഷനോടെ പ്രതാപൻ പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്. അയാൾക്ക് എന്നെ കൊല്ലണോന്ന് എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപനും ഞെട്ടി നിൽക്കുകയാണ്. വീണ്ടും പ്രഭാവതി പ്രതാപനോട് പറയുന്നു, പ്രതാപ, ഇനിയും നമ്മൾ ഭയക്കാൻ പാടില്ല. ഏത് മാർഗം ഉപയോഗിച്ചിട്ടാണെങ്കിലും എത്ര പണം ചെലവഴിച്ചിട്ടായാലും എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ശേഖരമേനോനെ കണ്ടുപിടിച്ചിരിക്കണം. കണ്ടുപിടിച്ചേ തീരൂ. ഇനി അധിക നാൾ അയാളെ ജീവിക്കാൻ സമ്മതിക്കരുത്. അത് നമുക്ക് ആപത്താണ്. എത്രയും പെട്ടെന്ന് അയാളെ കൊന്നിരിക്കണം. പിന്നീട് കാണിക്കുന്നത് വിശാലിന്റെ മുറിയിലേക്ക് ചായയുമായി വരി വന്നിരിക്കുകയാണ് പാർവതി. പാർവതി ആണെങ്കിൽ മടിച്ചു മടിച്ചു നിൽക്കുന്നു. വാ പാർവതി എന്ന് വിശാൽ വിളിക്കുന്നുണ്ട്. പാർവതി വിശാലിന്റെ അരികിലേക്ക് പോയി ചായ കൊടുക്കുന്നുണ്ട് വിശാലിന്. വിശാലാണെങ്കിൽ ലാപ്ടോപ്പിലൊക്കെ നോക്കി എന്തൊക്കെയോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടിരിക്കാൻ വിശാൽ പാർവതിയോട് പറയുന്നു. എന്തിനാണ് സാർ എന്നൊക്കെ ഭയത്തോടെ പാർവതി ചോദിക്കുന്നുണ്ട്. പറയാം, നീ ഇങ്ങോട്ടിരിക്കേ എന്ന് പറഞ്ഞ വിശാൽ പാർവതി അവിടെ ഇരിക്കാനായി പറയുന്നുണ്ട്. വിശാൽ പാർവതി ഇങ്ങനെ നോക്കിയിരിക്കുന്നത് കണ്ടിട്ട് ടെൻഷനോടെ പാർവതി ചോദിക്കുന്നു, നീ എന്താ എന്നെ സോറി എന്താ എന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നതെന്ന്? നീ എന്താ ഓഫീസിൽ കാണിച്ചത് എന്ന് വിശാൽ ചോദിച്ചപ്പോൾ ടെൻഷനോടെ വീണ്ടും ചോദിക്കുന്നുണ്ട് പാർവതി, എന്താ സാർ ഞാൻ ഓഫീസിൽ നിന്ന് അവിവേകമായിട്ട് എന്തെങ്കിലും ചെയ്തോ? നിങ്ങളുടെ ചർച്ച കേട്ടപ്പോൾ അവരുടെ ചോദ്യങ്ങൾക്ക് വിശാൽ സാർ ഒന്നും പറയാതെ പകച്ചു നിന്നപ്പോൾ എനിക്ക് വല്ലാണ്ട് പ്രയാസം തോന്നി. അപ്പോഴാണ് ഉദയനൂരമ്മ എന്റെ മനസ്സിൽ നഷ്ടം നികത്താനുള്ള ഒരു പരിപാടി കാണിച്ചു തന്നത്. പിന്നെ മുന്നിൽ ആരൊക്കെയാണ് ഇരിക്കുന്നതെന്നോ അവരുടെ മുന്നിൽ എനിക്ക് സംസാരിക്കാമോ എന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. മനസ്സിൽ തോന്നിയത് മുഴുവനും ഭക്ഷണത്തിനോടൊപ്പം ഞാൻ അപ്പൊ തന്നെ വിളമ്പി. എന്തിനു പറയുന്നു, ഞാൻ പറഞ്ഞതൊക്കെ നന്നായി എന്ന് ശ്രീദേവി പറഞ്ഞപ്പോഴാ എനിക്ക് സ്ഥലകാല ബോധം ഉണ്ടായത്. ഇതെല്ലാം കേട്ട് വിശാൽ എണീറ്റിട്ട് പാർവതിയെ എണീപ്പിച്ച് നിർത്തുന്നു. എന്നിട്ട് പാർവതിയെ ചേർത്ത് പിടിക്കുകയാണ്. പാർവതി വീണ്ടും ചോദിക്കുന്നു, ഞാൻ കാണിച്ചത് ധിക്കാരമായി പോയോ സർ? എന്തിനെ? പാർവതി വളരെ കൃത്യമായിട്ടാണ് അഭിപ്രായം പറഞ്ഞത്.
അതുകൊണ്ട് അവിടെ കൂടിയിരുന്ന എല്ലാവരും ഒരേ സ്വരത്തിൽ പാർവതി പറഞ്ഞ സൊല്യൂഷനെ അംഗീകരിച്ചത്. കമ്പനിയുടെ ഭാവി നിന്റെ കയ്യിൽ ഭദ്രമാണെന്ന് ശ്രീദേവി പറഞ്ഞത്. എന്നോടും ശ്രീദേവി ഒത്തിരി സംസാരിച്ചു എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ വീണ്ടും പറയുന്നു, നിനക്ക് എന്ത് സംശയമുണ്ടെങ്കിലും ശ്രീദേവിയോട് മടിക്കാതെ ചോദിക്കാം. അതൊക്കെ ഞാൻ ചോദിച്ചോളാം, അല്ല അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ പറഞ്ഞത് സാറിന് ഇഷ്ടപ്പെട്ടോ എന്ന് വിശാലിനോട് പാർവതി ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നുണ്ട്, പിന്നെ എന്റെ ഭാര്യ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കുവോ, വെറുതെ മുഖസ്തുതി പറയാതിരിക്കേ എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, മുഖസ്തുതിയോ, സത്യമായ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്. എനിക്ക് പഠിപ്പില്ലെങ്കിലും ഇന്ന് ഓഫീസിൽ വെച്ച് പറഞ്ഞതുപോലെ കുറെ ആശയങ്ങൾ എന്റെ മനസ്സിലുണ്ട്. അതൊക്കെ ബിസിനസ്സിന് പ്രയോജനപ്പെടുമെന്നാണ് എന്റെ വിശ്വാസം. പക്ഷേ അതുകൊണ്ട് എന്താ കാര്യം, വിദ്യാഭ്യാസമില്ലെങ്കിൽ ഈ ആശയങ്ങളൊക്കെ കൂടെ തന്നെ എല്ലാം അസാധുവായി പോവില്ലേ എന്നൊക്കെ പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ എന്താ, ഇപ്പോ ഇല്ലെങ്കിൽ എന്താ, അത് ഏത് പ്രായത്തിലും ആർജിക്കാവുന്നതല്ലേ ഉള്ളൂ. പാർവതി ഞാൻ പഠിപ്പിക്കാം, വാ വന്നേ എന്ന് പറഞ്ഞ് വിശാൽ പാർവതിയെ അവിടെ ഇരുത്തുന്നു. ഒരു ബുക്കും പേനയും എടുത്തിട്ട് ആദ്യത്തെ അക്ഷരമായ ആ തന്നെ എഴുതി പാർവതിയെ കാണിക്കുന്നുണ്ട്. പേനയും കയ്യിലേക്ക് കൊടുത്തിട്ട് എഴുതാൻ പറയുന്നു. വലിയൊരു ആ എന്ന അക്ഷരം എഴുതിയിട്ട് അതിന്റെ മുകളിലായിട്ട് തന്നെ പാർവതിയെ കൊണ്ട് ആ എഴുതാൻ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ആയും ഒക്കെ എഴുതി കൊടുക്കുന്നു. അതുപോലെ പാർവതിയും ചെയ്യുന്നുണ്ട്. ജാസ്മിൻ ഇത് ശ്രദ്ധിക്കുന്നു. പാർവതിയെ കയ്യിൽ പിടിച്ച് എഴുതിപ്പിക്കുകയാണ് വിശാൽ. പഠിപ്പിക്കുമ്പോഴും പരസ്പരം നോക്കി പ്രണയത്തോടെ ഇരിക്കുകയാണ് രണ്ടുപേരും. ഇത് കണ്ട് ദേഷ്യത്തോടെ ജാസ്മിൻ അവിടെ നിന്ന് പോയി. ശേഷം കാണിക്കുന്നത് ടേബിളിന്റെ അരികിലിരുന്ന് ചായ കുടിക്കുകയാണ് ബിപിൻ. ഫോണിലും നോക്കുന്നു. പല്ലവി അവിടേക്ക് വന്നിട്ട് ബിപിൻ സാർ ഇപ്പോ തനിച്ചാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അയ്യോ സാറേ എന്റെ കണ്ണിൽ പൊടി പോയി എന്നൊക്കെ പറഞ്ഞിങ്ങനെ പല്ലവി വിപിന്റെ മുമ്പിൽ നാടകം കളിക്കുന്നുണ്ട്. അയ്യോ സാറേ എന്റെ കണ്ണ്, എന്റെ കണ്ണിൽ എന്തോ പോയി, എനിക്ക് വേദന എടുക്കുന്നു, ഒന്ന് വന്ന് സഹായിക്കേ എന്നൊക്കെ പല്ലവി പറയുന്നുണ്ട്. എന്താ പല്ലവി, എന്താ പറ്റിയത് എന്ന് വിപിൻ ചോദിക്കുന്നു. എന്റെ കയ്യിൽ കണ്ണിലെന്തോ, എന്റെ കണ്ണിൽ പൊടി വീണെന്ന് പല്ലവി. എന്റെ കണ്ണ് നീർന്ന് സാറേ, എന്റെ കണ്ണെന്ന് നോക്കി എന്നൊക്കെ പല്ലവി ചോദിക്കുന്നുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും നോക്കിയിട്ട് എവിടെയെന്ന് പറഞ്ഞ് വിപിൻ നോക്കുന്നു. ഞാൻ നോക്കിയിട്ട് പൊടിയൊന്നും കാണുന്നില്ലല്ലോ എന്ന് പല്ലവി പറഞ്ഞപ്പോൾ എന്ന് വിപിൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നുണ്ട്, ചിലപ്പോ ചെറിയ പൊടിയായിരിക്കും സാറേ, കണ്ണിലേക്കൊന്ന് ഊതിയാ മതി, അഥവാ എന്തെങ്കിലും പൊടിയുണ്ടെങ്കിലേ അത് പൊയ്ക്കോളും, ഒന്ന് ഊതിക്കേ സാറേ. അവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് പല്ലവിയെ കണ്ണിലേക്ക് ഊതിക്കൊടുക്കുകയാണ് വിപിൻ. ഈ കാഴ്ച കണ്ടുകൊണ്ട് പ്രതാപനും പ്രഭാവതിയും വരുന്നു. കണ്ണിലെ പൊടി പോയില്ലേ എന്ന് ഊതിക്കൊടുത്തതിന് ശേഷം വിപിൻ ചോദിച്ചപ്പോൾ ഇല്ല, ഇപ്പോഴും എന്റെ കണ്ണിൽ എന്തോ കിടക്കുന്നത് പോലെ തോന്നുന്നു വിപിൻ സാറ്, ഒന്നുകൂടി ഒന്ന് ഊതാൻ പല്ലവി പറയുന്നുണ്ട്. വീണ്ടും വിപിൻ ഊതിക്കൊടുക്കുന്നു. അപ്പോഴും പ്രണയത്തോടെ പല്ലവി വിപിനെ നോക്കുന്നുണ്ട്. പോയില്ലേ എന്ന് വിപിൻ ചോദിച്ചപ്പോൾ പല്ലവി ഇല്ല എന്ന് പറയുന്നു. ഇനി പോയില്ലെങ്കിലേ പോണ്ട, താനൊരു കാര്യം ചെയ്ത് തന്നെ ചേച്ചിയെ വിളിച്ച് കാണിക്ക്, എനിക്ക് വേറെ ജോലിയുണ്ടെന്ന് പറഞ്ഞ് പല്ല വിപിൻ പോകുന്നു. പ്രതാപൻ പ്രഭാവതിയോട് പറയുന്നുണ്ട്, കണ്ടല്ലോ ചേച്ചി, കണ്ടല്ലോ, ഇനിയും ഇതിനെ വളമ്പിച്ച് കൊടുത്താലേ അവൾക്കും അവനും ഇടയിൽ ഇനി അരുതാത്തതെന്തെങ്കിലും സംഭവിച്ചെന്ന് വരും എന്ന് ദേഷ്യത്തോടെ പ്രതാപൻ പറയുന്നു. ഇത് കേട്ട് പ്രഭാവതിക്കും ഇഷ്ടപ്പെട്ടില്ല. ചേച്ചി, ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ചേച്ചി എന്താ മിണ്ടാതിരിക്കുന്നത്? ഇങ്ങനെ നോക്കി നിൽക്കാതെ അവളെ പോയി നിലയ്ക്ക് നിർത്താൻ നോക്കു ചേച്ചി, അങ്ങോട്ട് ചെല്ലു ചേച്ചി എന്ന് പ്രതാപൻ പറഞ്ഞതും പ്രഭാവതി പറയുന്നു, പ്രതാപ, തല തലോടണ്ടപ്പോ തലോടാനും തല്ലേണ്ടപ്പോ തല്ലാനും പ്രഭാവതിക്ക് നന്നായിട്ടറിയാം.
പല്ലവിയെ കെട്ടുപൊട്ടിയ പട്ടം പോലെ പറക്കാൻ പ്രഭാവതി ഒരിക്കലും അനുവദിക്കില്ല. അവളുടെ ചരട് എപ്പോഴും എന്റെ കയ്യിൽ തന്നെ ഉണ്ടാകും. അത്രയും പറഞ്ഞ് പ്രഭാവതി പോകുന്നത് മുകളിലേക്കാണ്. എന്നാൽ ഇത് പ്രതാപൻ ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. പിന്നീട് കാണിക്കുന്നത് സുശീലയും ജാസ്മിനും കൂടി ഇരിക്കുന്നു. ജാസ്മിൻ ദേഷ്യത്തോട് പറയുന്നു, പാർവതി ഈ പോക്ക് പോവുകയാണെങ്കിൽ ഞാൻ അധിക സമയം ഇവിടെ നിൽക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അധികം വൈകാതെ ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. നിനക്ക് എന്ത് പറ്റി ജാസ്മിൻ? വിശാലിന്റെ വിവാഹം കഴിക്കണം എന്നുള്ള ആശയ നീ ഉപേക്ഷിക്കുകയാണോ? നിന്റെ പ്രതീക്ഷകളൊക്കെ കൈവിട്ട് പോയോ? നീ എന്തിനാ ഇങ്ങനെ നിരാശപ്പെടുന്നത് എന്നൊക്കെ സുശീല ചോദിക്കുന്നു. ഇവിടെ നടക്കുന്നൊന്നും ആന്റി കാണുന്നില്ലേ എന്ന് ജാസ്മിൻ പറഞ്ഞതും സുശീല പറയുന്നുണ്ട്, പാർവതിയെ കുറിച്ചല്ലേ നീ പറയുന്നത്? അല്ലാതെ ഞാൻ വേറെ ആരെ കുറിച്ച് പറയാനാണെന്ന് ജാസ്മിൻ. അവള് നിന്നോട് വല്ല ഉടക്കിനും വന്നോ എന്നെ സുശീല ചോദിച്ചപ്പോൾ അതൊന്നും ഉണ്ടായില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. പിന്നെ നീ എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നത് എന്നെ സുശീല പറഞ്ഞതും ജാസ്മിൻ പറയുന്നു, ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ മുകളിലേക്ക് പാർവതി ഉയരുകയാണ്. അതിനുവേണ്ടി എല്ലാ ഒത്താശകളും വിശാൽ അവൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നു. ഇപ്പൊ തന്നെ അവൻ അവൾക്ക് വേണ്ടി ഓഫീസിലെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നു. പതിയെ പതിയെ അവൾ എല്ലാം പഠിക്കുകയും ചെയ്യും. ഈ വീടിനെയും ഗായത്രി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ എല്ലാത്തിനെയും അവകാശി അവളായിട്ട് മാറും. ഇങ്ങനെ കാണുന്ന പാർവതി ഭാവിയിൽ അൾട്രാ മോഡൽ പാർവതിയായി മാറും. അതൊക്കെ ആലോചിക്കുമ്പോൾ ഞാൻ എല്ലാം കൊണ്ടും പരാജിതയായെന്നാ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞ് നിരാശയോടെയും ദേഷ്യത്തോടെയും ജാസ്മിൻ അവിടെ ഇരുന്നപ്പോൾ സുശീല പറയുന്നുണ്ട്, ജാസ്മിൻ, നിന്റെ ഈ ധൈര്യം നീ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. സ്വയം പരാജയപ്പെട്ടു എന്ന് നിനക്ക് തന്നെ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിനക്ക് നിന്റെ ലക്ഷ്യത്തിലെത്താൻ സാധിക്കില്ല. അങ്ങനെ തോറ്റ് പിന്നെ പിന്മാറാൻ ഞാൻ ഒരുക്കമല്ല. പക്ഷേ ഒരു തരത്തിലും പാർവതിയെ എനിക്ക് നശിപ്പിക്കാൻ സാധിക്കുന്നില്ലല്ലോ. അവളെ വിശാലിനെ വേർപിരിക്കാൻ സാധിക്കുന്നില്ലല്ലോ. അവളെ ഏത് തരത്തിലും തോൽപ്പിക്കാൻ ശ്രമിച്ചാലും അവസാനം അത് പരാജയത്തിലേക്ക് അവസാനിക്കുന്നത്. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ എന്നൊക്കെ ദേഷ്യത്തോടെ ജാസ്മിൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, ജാസ്മിൻ, തൽക്കാലം പാർവതിയെ കൊന്ന് വിശാലിനെ നേടാം എന്നുള്ള നിന്റെ വിചാരം നീ മാറ്റണം. എത്ര വലിയ യുദ്ധം ജയിക്കണമെങ്കിലും ആൾബലത്തെക്കാളും ആയുധ ബലത്തെക്കാളും നല്ലത് തന്ത്രമാണ്. ഇവിടെയും ഇനി മുതൽ അങ്ങോട്ട് തന്ത്രപരമായിട്ട് വേണം നടക്കാൻ. ഇന്നു മുതൽ പാർവതിയും വിശാലിനെയും അകറ്റുന്ന കാര്യത്തെക്കുറിച്ച് നീ ആലോചിക്കേണ്ട. പകരം വിശാൽ നിന്നെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നീ അവനോട് പെരുമാറണം. എടി, നീ കാണുന്നില്ലേ പാർവതി എത്ര നല്ല രീതിയിലാണ് വിശാലിനെ കെയർ ചെയ്യുന്നത്? അത് കേട്ടിരിക്കുകയാണ് ജാസ്മിൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.